പ്രിയമുള്ളവരെ, കേരള പുലയർ മഹാസഭയുടെ 54-ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പത്രസമ്മേളനമാണ്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സംഘടനയുടെ പ്രവർത്തകരെ പരിചയപ്പെടുത്തുക. എൻ്റെ പേര് VK Babu. ഞാൻ ഈ സഭയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. സഭയുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ NT Velayudhan Chalakudy സ്വദേശിയാണ്. അതുപോലെ സഭയുടെ സംസ്ഥാന ഖജാൻജി മധു തെച്ചിച്ചിറ, അദ്ദേഹം തിരുവനന്തപുരംകാരനാണ്. അതുപോലെ സഭയുടെ വൈസ് പ്രസിഡന്റ് വിജയകുമാർ സാറ്, അദ്ദേഹം kollam സ്വദേശിയാണ്. അതുപോലെ സഭയുടെ സംഘടനാ സെക്രട്ടറി ശ്രീ തുളസീധരൻ, അതുപോലെ നമ്മുടെ സംഘടനയുടെ സഭയുടെ സ്വാഗത സംഘത്തിൻ്റെ കൺവീനർ അശോകകുമാർ സാർ, അദ്ദേഹം kollam സ്വദേശിയാണ്. ഇത്രയും പേരാണ്. അതുപോലെ തന്നെ സഭയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ശ്രീ MK Thankappan അവറുകൾ, അതുപോലെ തന്നെ ലൈജു, ഇവ തങ്കപ്പൻ അവറുകൾ കോട്ടയം സ്വദേശിയാണ്, ലൈജു സാറ് kollam സ്വദേശിയാണ്. ഇത്രയും പേരാണ്. ആനന്ദ് ബാബു, അദ്ദേഹവും kollam സ്വദേശിയാണ്. ഇത്രയും പേരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. കുണ്ടറയിൽ വെച്ച് നടക്കുന്ന KPMSൻ്റെ 54-ാമത് സംസ്ഥാന സമ്മേളനം, ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംഘടന എടുത്തിട്ടുള്ള നിലപാടുകളും ആ നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയപരമായിട്ടുള്ള സമരങ്ങളും സമ്മേളനത്തോടനുബന്ധിച്ചുള്ള അനുബന്ധമായിട്ടുള്ള നടപടികളും ഇന്നിവിടെ വിശദീകരിക്കുവാൻ ഈ പത്രസമ്മേളനത്തിലൂടെ ഞങ്ങൾ ശ്രമിക്കുന്നത്. ഈ സമ്മേളനം നമ്മുടെ കേരളത്തിൻ്റെ ആദരണീയനായ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar sir അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കുണ്ടറയുടെ പ്രിയപ്പെട്ട MLA Shri PC Vishnunath MLA അവറുകളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള സംഘടനയുടെ നടപടിക്രമങ്ങളും മറ്റു കാര്യങ്ങളും വിശദീകരിക്കുന്നതിന് വേണ്ടി സഭയുടെ ആരാധ്യനായ general secretary Shri NT Velayudhan sir അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
Kerala Pulayar Maha Sabha registration number S 13/1970-ൻ്റെ 54-ാം സംസ്ഥാന പ്രതിനിധി സമ്മേളനമാണ് ഈ വരുന്ന മെയ് മാസം 3, 4 തീയതികളിൽ kollam ജില്ലയിലെ കുണ്ടറയിൽ വെച്ച് ചേരുന്നത്. സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി ജില്ലാ സമ്മേളനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള മെമ്പർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഞങ്ങളുടെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്, പ്രതിനിധികളെന്ന് പറയുന്നത് സംസ്ഥാന സമ്മേളനത്തിന് 500-ൽ 500 മെമ്പർമാർക്ക് ഒരാളാണ്. അങ്ങനെയുള്ള ഏകദേശം 36,000-ഓളം വരുന്ന മെമ്പർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള പ്രതിനിധികളും kollam ജില്ലയിലുള്ള ഇതിൻ്റെ സംഘാടക സമിതി അടക്കമുള്ള സൗഹാർദ്ദ പ്രതിനിധികളടക്കം 310 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഈ സമ്മേളനം ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും പട്ടികജാതി വർഗ ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനും തീരുമാനമെടുക്കുവാനും കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തുന്നതിനും ഭാവി പ്രവർത്തനങ്ങൾക്കാവശ്യമായ മാർഗരേഖ തയ്യാറാക്കുന്നതിനും അടുത്ത 3 വർഷത്തേക്കാവശ്യമായ ഞങ്ങളുടെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിനുമായിട്ടുള്ള സമ്മേളനമാണ് ചേരുന്നത്. ഈ സമ്മേളനം നമ്മുടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിലെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വി.കെ. ബാബു അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട kundara MLA Shri PC Vishnunath മുഖ്യപ്രഭാഷണം നടത്തുകയും കോഴിക്കോട് കേരളത്തിലും പ്രത്യേകിച്ച് ഇന്ത്യയിലും തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ASSCT ട്രസ്റ്റിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ CH Ibrahimkutty, അതുപോലെ തന്നെ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സംഘടനകളുടെ കൂട്ടായ്മയായിട്ടുള്ള ഇന്ത്യൻ പട്ടികജാതി വർഗ പാർലമെൻറ്റിൻ്റെ സംസ്ഥാന ചെയർമാൻ ശ്രീ വാസു വേങ്ങര തുടങ്ങിയ വാസു വേങ്ങര, അതുപോലെ തന്നെ വിവിധ പട്ടികജാതി വർഗ സംഘടനകളുടെ നേതാക്കന്മാർ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ എല്ലാവരും തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ വെച്ച് വിവിധ മേഖലകളിലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളെ ആദരിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ സമ്മേളനം എല്ലാം കൊണ്ടും കേരളത്തിലെ പുതിയ ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശം പകരുന്ന ഒരു സമ്മേളനമായി മാറ്റുവാൻ കൊല്ലത്തതിനു വേണ്ടി ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ള സ്വാഗത സംഘം അതിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന പ്രതികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുള്ള കാര്യങ്ങളും അതിന് താമസ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവർ ഇതിനകം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കേരളത്തിൽ വിവിധ ജില്ലകളിൽ പലതരത്തിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ കേരളത്തിൽ kpms ഉൾപ്പെടെയുള്ള രജിസ്റ്റേർഡ് സംഘടനകളുടെ ലെറ്റർ ഹെഡിൽ എഴുതി കൊടുത്താൽ ബഹുമാനപ്പെട്ട വില്ലേജ് ഓഫീസർമാർ റിപ്പോർട്ട് ചെയ്ത് തഹസിൽദാർമാർ സർട്ടിഫിക്കറ്റ് തരും. പക്ഷേ കോഴിക്കോട് ചെന്നാൽ ഒരു പട്ടികജാതിക്കാരന് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് പ്രദേശത്തുള്ള അതർ സമുദായത്തിൽപ്പെട്ട രണ്ട് വ്യക്തികൾ ശുപാർശ ചെയ്യണം. ഇപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷം കേരളത്തിലാകെ നടപ്പിലാക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് അവസാനിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ രജിസ്റ്റേർഡ് സംഘടനകൾ, പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളുടെ രജിസ്റ്റേർഡ് സാമുദായിക സംഘടനകൾ, ജാതി സംഘടനകൾ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ എഴുതി കൊടുക്കുന്ന ലെറ്റർ ഹെഡിൽ ഒപ്പിട്ട് സീൽ ചെയ്ത് കൊടുക്കുന്ന ലെറ്റർ ഹെഡിൻ്റെ ലെറ്ററിൻ്റെ ശുപാർശ അടിസ്ഥാനത്തിലായിരിക്കണം ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് എന്നുള്ളൊരാവശ്യം ഞങ്ങൾ ഗൗരവമായി ഈ പത്രസമ്മേളനത്തിൽ ഉന്നയിക്കുകയാണ്. കാരണം സമീപകാലത്ത് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ആറ് ചെന്നാലും ആര് രണ്ടാൾ ശുപാർശ ചെയ്താൽ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പ്രവണത കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. ഇത് ഒരു എന്താ പറയുക, ജനാധിപത്യ പ്രക്രിയയിൽ ഭൂഷണമല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് കൃത്യമായ ഒരു നിയമനിർമ്മാണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ വിവിധങ്ങളായ ആവശ്യങ്ങൾ, ഇപ്പോൾ കുട്ടികളുടെ ലാപ്സ് ഏകദേശം 600 കോടി രൂപയോളമാണ് കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ ഗ്രാൻറ്റ്, സ്കോളർഷിപ്പ് ഉൾപ്പെടെ കൊടുക്കാനുള്ളത് കേരളത്തിൽ. അതുപോലെ തന്നെ ഭവന നിർമ്മാണം 4 ലക്ഷം രൂപയാണ്. അത് 2016 വില നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് സർക്കാരുണ്ടാക്കിയ ഒരു വീട് നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത പദാർത്ഥങ്ങളുടെ വില നിലവാരത്തിൻ്റെയും അന്നത്തെ കൂലി 2016 കൂലി നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 4 ലക്ഷം രൂപ അനുവദിച്ചത്. അത് തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. വർഷങ്ങൾ 8-9 പിന്നിട്ട് കഴിഞ്ഞു. അന്നുണ്ടായ സിമെൻറ്റിൻ്റെ വിലയോ അന്നുണ്ടായ കമ്പിയുടെ വിലയോ അന്നുണ്ടായ മണലിൻ്റെ വിലയോ അന്നുള്ള കൂലിയോ അല്ല ഇന്ന്. അന്ന് 600 രൂപ 700 രൂപ കൂലിയുള്ളിടത്ത് ഇന്ന് 1200-ഉം 1300 രൂപ കൂലി ഇരട്ടിയുടെ ഇരട്ടി വർദ്ധിച്ചിരിക്കാം. അപ്പോൾ അതുകൊണ്ട് 420 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട് പൂർത്തീകരിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇന്നത്തെ നിലവാരത്തിൽ ഒരു 6-8 ലക്ഷം രൂപയെങ്കിലും ഉണ്ട്. അത് കൂട്ടിക്കൊടുക്കാനും ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ. ചികിത്സ സഹായം, വിവാഹ ധനസഹായത്തിന് കുട്ടികളൊക്കെ ഓടിക്കളിച്ചു തുടങ്ങി. സാധാരണഗതിയിൽ 90 വയസ്സിനുള്ളിൽ കൊടുക്കുന്ന സംഖ്യ കുട്ടികൾ 1 വയസ്സ് 2 വയസ്സ് ഓടി മുറ്റത്ത് ഓടി കടന്നിട്ടും ലാപ്സ പിന്നെ വിവാഹ ധനസഹായം കൊടുക്കുന്നില്ല. ചികിത്സ സഹായം രോഗികൾ മരിച്ചിട്ട് പോലും കൊടുക്കുന്നില്ല. ഈ ഒരു പ്രവണത ഇവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പട്ടികജാതി ക്ഷേമകാര്യ മന്ത്രി ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തണം. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ സമ്മേളനത്തിൽ മുഖ്യമായി ഉന്നയിക്കുന്ന മറ്റൊരു കാര്യമാണ്, കേരളത്തിൽ 14 പട്ടികജാതി MLA-മാരും 2 പട്ടികവർഗ MLA-മാരുമുണ്ട്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പട്ടികജാതിക്കാർക്ക് മന്ത്രിയില്ലാത്തൊരവസ്ഥ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ ആദരണീയനായ വകുപ്പ് മന്ത്രി, പട്ടികജാതി ക്ഷേമകാര്യ മന്ത്രി OR Kelu സാറിന് ഞങ്ങൾ അംഗീകരിക്കുന്ന ബഹുമാനം, ഞങ്ങൾക്ക് അതിലൊരു അഭിപ്രായ വ്യത്യാസമൊന്നും ഞങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാനില്ല, ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾ പറയുന്നത് പട്ടികജാതിക്കാർക്ക് മന്ത്രിയില്ല, അതുകൊണ്ട് ഒരു മന്ത്രിയെ കൊടുക്കുവാൻ ഈ സർക്കാർ തയ്യാറാകണം, പട്ടികജാതിക്കാർക്കൊരു മന്ത്രി വേണം എന്നുള്ള കാര്യം കൂടി ഈ സമ്മേളനത്തിലും ഈ പത്രസമ്മേളനത്തിലൂടെയും ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണ്.
ഈ വരുന്ന മെയ് 3, 4 തീയതികൾ കേരളത്തിലെ ഏറ്റവും വലിയ സമുദായ സംഘടനയായിട്ടുള്ള KPMSൻ്റെ സംസ്ഥാന സമ്മേളനം ഇവിടെ കുണ്ടറയിൽ നടക്കുകയാണ്. നമ്മുടെ ജനറൽ സെക്രട്ടറിയും ബഹുമാനപ്പെട്ട പ്രസിഡന്റും പറഞ്ഞതുപോലെ വളരെ ഗംഭീരമായി നടത്തുവാൻ നമ്മുടെ ഓരോ പ്രവർത്തകരും സന്നിധരായിരിക്കുകയാണ്. പക്ഷേ ഈ സമ്മേളനം നടക്കുമ്പോഴും നമ്മുടെ ഉള്ളിലൊരാശങ്ക നിലനിൽക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇന്ന് രാജ്യത്താകമാനം പട്ടികജാതി പട്ടികവർഗക്കാരെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രീയ ഉന്നതജാതി സംഘടനകളും വളരെ മോശമായി തന്നെ ഞങ്ങളോട് പെരുമാറുന്ന ആ രീതിയാണ്. ഇവിടെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പോലും നമുക്കറിയാം, ചില രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, അങ്ങനെ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരുടെ ഇടയിൽ പോലും ഇപ്പോൾ കോട്ടയത്ത് നടന്ന സ്വയം പ്രവർത്തിക്കുന്നവരുടെ ഇടയിൽ പോലും ജാതീയ വിവേചനം കാണിച്ചുകൊണ്ട് മാറ്റി നിർത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് കണ്ടുവരികയാണ്. ഇവിടെ പത്തനാപുരത്ത് പോലും ഒരു കുട്ടിയെ, ഒരു പട്ടികജാതി കുട്ടിയെ മൃഗീയമായി ചൂഷണം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തിട്ട് പോലും ആ പ്രതികളെ പേരിൽ കേസെടുക്കുവാൻ പോലും തയ്യാറാക്കാത്ത പോലീസ് അധികാരികൾ, അങ്ങനെ വേണ്ട എല്ലാവരും ഞങ്ങളെ വളരെ മോശമായി അല്ലെങ്കിൽ ഞങ്ങളെ മൃഗീയമായി തന്നെ ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥ കണ്ടുകൊണ്ട് വരികയാണ്. ഇതിനെല്ലാം എതിരായി തന്നെ ഈ സമ്മേളനം നടക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ വരും കാലങ്ങളിൽ നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുവാനുള്ള തീരുമാനങ്ങളിലേക്കാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിൽ ഞങ്ങളെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ നടപ്പാക്കുവാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്കറിയാം, കൊല്ലം പെരുന്നാട് വിപ്ലവം, മഹാത്മാ അയ്യങ്കാളി ഇവിടെ പെരുന്നാട് നിന്നും തുടങ്ങിയിട്ടുള്ള വിപ്ലവമാണ്. നമുക്കറിയാം, 1915 ഡിസംബർ 19-ാം തീയതി ഈ പെരുന്നാട് കൊല്ലം ജില്ലയിൽ തന്നെയാണ് വിപ്ലവം ഞങ്ങൾ ആരംഭിച്ചത്. ആ വിപ്ലവത്തിലേക്ക് ഞങ്ങൾ വീണ്ടും നയിക്കാതിരുന്നാൽ ഇവിടെ ഭരണകൂടത്തിനും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും നല്ലതായിരിക്കും എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സെക്രട്ടറി, അതിനെ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ കേരളത്തിൽ പട്ടികജാതി MLA-മാരുണ്ട്, പട്ടികവർഗ MLA-മാരുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഒരു പട്ടികജാതി ഒരു മന്ത്രിയെ നിയമിക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല? സർക്കാരിൻ്റെ വളരെ നീചമായ രീതിയാണ് ഇവിടുത്തെ പട്ടികവർഗക്കാരോടും പട്ടികജാതിക്കാരോടും കാണിക്കുന്നത്. കാരണം മന്ത്രിയുടെ എണ്ണം പോലും കുറച്ചത് അതുകൊണ്ടാണ്. 10-നൊരു മന്ത്രി എന്ന നിലയിൽ അവർ 20 മന്ത്രിയാക്കൂല. കാരണം 20 മന്ത്രിയാക്കിയാൽ 2 പട്ടികജാതി മന്ത്രിമാർ വരണം. അതുപോലെ നമ്മളോട് വിവേചനം കാണിക്കുന്ന ഈ ഭരണകൂടത്തിനെതിരെ ഞങ്ങൾ വരും കാലങ്ങളിൽ ഒരു സമര പോരാട്ടത്തിന് ഇറങ്ങുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിലേക്ക് ഈ പത്രമാധ്യമങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സ്വാഗതസംഘം രൂപീകരിച്ചിട്ടുണ്ട്. ആ സ്വാഗതസംഘത്തിൻ്റെ കൺവീനർ രണ്ടു വാക്ക് സംസാരിക്കാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി പറഞ്ഞ മാതിരി 14 പട്ടികജാതി MLA-മാരും 2 പട്ടികവർഗ MLA-മാരും കേരളത്തിലുണ്ട്. പക്ഷേ ഇവരാരും തന്നെ ഈ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക അധസ്ഥിത ജനവിഭാഗങ്ങളെ സംബന്ധിച്ചുള്ള അവരുടെ ഇന്നത്തെ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനോ അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നതിനോ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താനോ അവർക്ക് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഈ ജനവിഭാഗത്തെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് ഈ MLA-മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വരും കാലങ്ങളിൽ വളരെ ശക്തമായിട്ട് ഈ 16 MLA-മാരെയും പ്രതിരോധിക്കുന്ന തരത്തിലേക്കുള്ള നിലപാട് സ്വീകരിക്കുവാൻ കേരള പുലയർ മഹാസഭ സന്നദ്ധമായി മാറും എന്നുള്ള ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പം നമ്മുടെ കൺവീനർ രണ്ടു വാക്ക് സംസാരിക്കുന്നു.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, കേരള പുലയർ മഹാസഭയുടെ 54-ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘം കൺവീനർ എന്ന നിലയിൽ സ്വാഗത സംഘം കൺവീനർ ചെയ്യപ്പെടേണ്ടതായ കാര്യങ്ങൾ കൃത്യമായി നടത്തുന്നുണ്ട്. അതിനോടൊപ്പം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളും ഞങ്ങളെ സഹായിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഈ സമ്മേളനത്തോടനുബന്ധിച്ച് പോസ്റ്ററുകളും നോട്ടീസുകളും എല്ലാം ഇറക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ശാഖകളിലെല്ലാം അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. സമ്മേളന പ്രതിനിധികൾ വരുന്നവർക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യവും മറ്റു കാര്യങ്ങളും കൺവീനർ എന്ന നിലയ്ക്ക് നൽകിയിട്ടുള്ളതായി ഈ സമ്മേളനത്തിൽ അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും മാധ്യമ പ്രവർത്തക സുഹൃത്തുക്കളിൽ നിന്നും ഉണ്ടാകണമെന്നൊരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.